Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു ബ്ലൗസ് cutting ആണ് കാണിക്കുന്നത്. ബോഡിയിൽ നിന്നെടുത്ത അളവിൽ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയാണ് ഒരു ബ്ലൗസ് കട്ട് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നെക്കൊണ്ട് പറ്റും പോലെ കഴിയുന്ന വിധത്തിൽ മനസ്സിലാക്കി തന്നെ പറഞ്ഞു തരാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് 1 മീറ്റർ ബ്ലൗസിൻ്റെ തുണിയാണ്. 1 മീറ്റർ ബ്ലൗസ് തന്നെ തുണി തന്നെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. 1 മീറ്ററിൽ കുറഞ്ഞു പോയാൽ നമുക്ക് പട്ട അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് 1 മീറ്റർ തുണി തന്നെ നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു ബ്ലൗസിനായിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇത് കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇത് നമുക്ക് എങ്ങനെയാണ് മടക്കി ഇടേണ്ടതെന്ന് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഇത്രയും അളവുകളാണ് ഞാനിവിടെ എഴുതി വെച്ചിട്ടുള്ളത്. നെഞ്ച് വണ്ണം നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്ത അളവ് 31 ഇഞ്ച് വണ്ണം, ഇടുപ്പ് വണ്ണം 29, കൈയിറക്കം 11, 3/4 കൈയാണ്. കഴുത്ത് ഫ്രണ്ട് ഇറക്കം 6, ബാക്ക് ഇറക്കം 6 ഇഞ്ച് മതി. കൈക്കുഴി 7 ഇഞ്ച് വേണം. ബ്ലൗസിൻ്റെ ആകെയുള്ള ഇറക്കം 15. ഈ അളവുകളാണ് ഞാനിപ്പോൾ നമുക്ക് തുണിയിലേക്ക് വെട്ടുമ്പോൾ മാറ്റങ്ങൾ വരുത്തി വെട്ടേണ്ട രീതി കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് 31 ഇഞ്ച് വണ്ണമാണ് ബോഡിയിൽ നിന്ന് എടുത്ത വണ്ണമാണ് 31 ഇഞ്ച് വണ്ണം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ എപ്പോഴും 4 ഇഞ്ച് കൂട്ടണം. 4 ഇഞ്ച് കൂട്ടിയിട്ട് വേണം എപ്പോഴും നമുക്ക് അളവ് കണക്കാക്കാനായിട്ട്. ഇപ്പോൾ 31 എന്ന് പറയുമ്പോഴത്തേക്ക് 31-ൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടുമ്പോൾ 35. അപ്പോൾ 35-ൻ്റെ നാലിലൊരു ഭാഗമാണ് നമുക്ക് വെട്ടാനായിട്ട് എടുക്കേണ്ടത്. അപ്പം 31 + 4 ആയപ്പം 35. 35-നെ 4ആയിട്ട് ഭാഗിക്കുമ്പോൾ എത്ര കിട്ടും? 8.75 നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഞാനിപ്പോൾ ഒരു 9 ഇഞ്ചാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ്, അപ്പോൾ 10 ഇഞ്ച് വീതിയിൽ വേണം നമുക്ക് തുണി മടക്കിയിടാനായിട്ട്. അപ്പം ആദ്യം ഞാൻ മടക്കിയിട്ട് കാണിക്കാം. ഇതിപ്പോൾ തുണിയുടെ ഉൾഭാഗത്താണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് മടക്കി ഇടേണ്ടതെന്ന് നോക്കിക്കൊള്ളണം. അപ്പോൾ 10 ഞാൻ പറഞ്ഞത്, 10 ഇഞ്ച്. 10 ഇഞ്ചെന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഈ മുകൾ ഭാഗത്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് 10 ഇഞ്ച്, 10. അപ്പോൾ ഇത്രയും ഭാഗത്ത് വാങ്ങി ഇങ്ങനെ 10 ഇഞ്ച്. ഞാനിപ്പോൾ 10 ഇഞ്ചാണ് പറഞ്ഞത്. ഒരു അര ഇഞ്ചും കൂടെ ഇട്ട് വെട്ടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ 10.5 ഇഞ്ച് വീതിയിൽ നമുക്ക് തുണി ഇങ്ങനെ മടക്കിയിടുക. ആദ്യത്തെ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ 10.5 ഇഞ്ച് അളന്നതിന് ശേഷം 10.5 മാർക്ക് ചെയ്തതിന് ശേഷം 10.5 ഇഞ്ച്, 10.5 ഇഞ്ച് മുകളിലും എല്ലാ ഭാഗത്തും 10.5 ഇഞ്ച് തന്നെ വരണം. ഇതുപോലെ 10.5, 10.5, 10.5. ഇതുപോലെ ആദ്യം ഇതുപോലെ മടക്കിയിടുക. ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ബ്ലൗസിന് എത്രയാണ് ഇറക്കമെന്ന് നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. 15 ഇഞ്ച് ഇറക്കമാണ് ബ്ലൗസിന് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് നിന്നും 15 ഇഞ്ച് മുകളിലേക്ക് ഇതുപോലെ 15 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ 16 ഇഞ്ച് വരും. ബാക്ക് പീസാണ് ഇപ്പോൾ ഈ മാർക്ക് ചെയ്യുന്നത്. 16 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ഫ്രണ്ടും ബാക്കും, ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒരുമിച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയാണ് കാണിക്കുന്നത്. അതിനുശേഷം ഫ്രണ്ട് പാർട്ടിൻ്റെ പട്ട വരെയുള്ള ഇറക്കം, പട്ട വരെ ഒരു 11.5 ഇഞ്ച് മതിയാവും. ബാക്കി നമുക്ക് പട്ടേര വീതിയാണ് 15. 15 മൊത്തം ഇറക്കം 15 അല്ലേ? അപ്പോൾ ബാക്കി ഇങ്ങോട്ട് വരുന്ന ഭാഗം നമുക്ക് പട്ടയ്ക്കായിട്ട് എടുക്കാം. അപ്പോൾ 11.5-ഉം 1 12.5 തയ്യൽ തുമ്പ്, അങ്ങനെ 12.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുക. രണ്ടറ്റത്ത് ഇതുപോലെ 12.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ 12.5, ഈ ഭാഗത്തും 12.5. എന്നിട്ട് ഇതുപോലെ ഒരു സ്ട്രേറ്റ് ലൈൻ വരയ്ക്കുക. അതിനുശേഷം നമുക്ക് ഈ ലൈനിലാണ് നമ്മൾ കഴുത്ത് മാർക്ക് ചെയ്യേണ്ടത്. ഫ്രണ്ടിനും ബാക്കിനും ഒരേ കഴുത്തകലമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 2 ഇഞ്ച് കഴുത്തകലം, ചെറിയ ബ്ലൗസാണ്, കൊച്ചു അധികം തടിയൊന്നുമില്ലാത്ത കൊച്ചു പിള്ളേർ കുട്ടിക്കുള്ള ബ്ലൗസാണ്. അതുകൊണ്ട് 2 ഇഞ്ച് കഴുത്ത് അകലമേ ഞാൻ ഇവിടെ കൊടുക്കുന്നുള്ളൂ. രണ്ടോ രണ്ടരയോ വണ്ണം നല്ല വണ്ണമൊക്കെ ഉള്ള ബ്ലൗസാണെങ്കിൽ 2.5 ഇഞ്ച് കഴുത്തകലം കൊടുക്കുക. ഇത് ചെറിയ ബ്ലൗസ് ആവുകൊണ്ട് 2 ഇഞ്ച് കഴുത്തകലേ കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് ഫ്രണ്ട് കഴുത്തിറക്കം, ഇങ്ങോട്ട് ഫ്രണ്ട് കഴുത്തിറക്കം. അപ്പോൾ ഈ ഷോൾഡറിൽ ഇങ്ങനെ ടാപ്പ് വെച്ചിട്ട് നമുക്ക് 6 ഇഞ്ച് കഴുത്തിറക്കമാണ് ആവശ്യം. അപ്പം ഒരു 5.5 ഇഞ്ചിൽ നമുക്കിതുപോലൊരു മാർക്ക്, രണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 5.5 ഇഞ്ചിലാണ് നമ്മൾ വരച്ചെടുക്കുന്നത്. ഇത് നമ്മൾ സാധാരണ ആവശ്യമായിട്ടുള്ള ഇറക്കം. എന്നിട്ട് ഇതുപോലൊരു ഷേപ്പ്, റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഇങ്ങോട്ട് ബാക്കിൻ്റെ കഴുത്തിറക്കം, ബാക്കിൽ കഴുത്തിറക്കം 6 തന്നെയാണ്. അതും ഇതുപോലെ അത് കറക്റ്റായിട്ട് തന്നെ 6 മാർക്ക് ചെയ്താൽ മതി. കയറ്റി മാർക്ക് ചെയ്യണ്ട, കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്താൽ മതി. ഫ്രണ്ടിൽ മാത്രം കുറച്ച് കയറ്റി മാർക്ക് ചെയ്തേക്കണേ. അത് കഴിഞ്ഞ് ഷോൾഡർ ഒരു 3 ഇഞ്ച് ഷോൾഡറൊക്കെ നമുക്ക് ഇവിടെ മതിയാവും. ഒരു 2.5 ഇഞ്ചൊക്കെ നമ്മൾ അടിച്ചെടുക്കുമ്പോൾ മതി. ഞാനിപ്പോൾ ഇവിടെ മൊത്തത്തിലൊരു 6 ഇഞ്ച് ഷോൾഡർ ഇതിങ്ങനെ കൊടുക്കുക. ഷോൾഡർ ഇവിടെ മുതൽ ഇതുവരെ 6 ഇഞ്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നേരം ഷോൾഡർ എത്രയാണെന്ന് നോക്കിയിട്ട് അളവ് ബ്ലൗസ് ഇല്ലെങ്കിൽ 2.5 ഇഞ്ച് ഷോൾഡർ കിട്ടിയിട്ട് ഇട്ടതിന് ശേഷം ബാക്കി നമുക്ക് ഇവിടുത്തെ തയ്യൽ തുമ്പും പോയിട്ട് ബാക്കി എത്രയുണ്ട് എന്ന് നോക്കിയിട്ട് 2.5 ഇഞ്ച് പോയതിന് ശേഷം ബാക്കി കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 6 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്യുക.
അതിനുശേഷം കൈക്കുഴി മാർക്ക് ചെയ്യാനായിട്ട് ഞാൻ ഇവിടുന്ന് ഈ ഭാഗത്ത് നിന്നും താഴേക്കൊരു 4.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇവിടെയും ഒരു 4.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഷേപ്പ് ഇതുപോലെ ഒരു കർവ് ഷേപ്പും കൂടി വരച്ചു കൊടുക്കുക. എന്നിട്ട് വണ്ണം നമുക്കിപ്പോൾ 8.5 35 ഇഞ്ചല്ലേ, 8.5 ഇഞ്ച് വണ്ണം വേണം. അപ്പോൾ കൈക്കുഴി 7 കിട്ടുമെന്നൊന്ന് നോക്കട്ടെ, 6 കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിവിടെ ഷോൾഡർ വെട്ടി കറക്റ്റ് ചെയ്യാനൊക്കെ വരും. അപ്പോൾ ഈ 6 എന്നുള്ളത് കറക്റ്റ് ചെയ്ത് നമുക്കിവിടെ ഷോൾഡറൊക്കെ കറക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അത് 7 വരും. കറക്റ്റ് ചെയ്ത് വെട്ടി കൊടുത്താൽ മതി. ഇത് എന്നിട്ട് ഈ താഴ്ഭാഗത്ത് പട്ടയുടെ ഭാഗത്ത് ഇതുപോലെ ഒരു കർവ് ഷേപ്പ്, മുകളിലൊരു 1.5 ഇഞ്ച്, ഇവിടെ ഒരു 1.5 ഇഞ്ചും ഇവിടെ ഒരു 1 ഇഞ്ചും മുകളിലേക്ക് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. അപ്പോൾ ബ്ലൗസിൻ്റെ ഫ്രണ്ടിൽ പട്ടം അറ്റാച്ച് ചെയ്യാനുള്ള ഷേപ്പ് ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്കിങ്ങോട്ട് പട്ട ഫ്രണ്ട് വീതിയുള്ള ആ പട്ടയുണ്ടല്ലോ, അതിനൊരു തയ്യൽ തുമ്പും എല്ലാം കൂടി ചേർത്ത് ഞാനൊരു 5 ഇഞ്ച് അവിടെ ഫ്രണ്ടിലും ഒരു 4.5 ഇഞ്ച്, നമ്മളിവിടെ അര ഇഞ്ച് കുറച്ചല്ലേ മാർക്ക് ചെയ്തത്, അതുകൊണ്ട് ഇവിടെ ഒരു 4.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒന്ന് വരച്ച് ഇത്രയേ ഉള്ളൂ. അത്രയാണ് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിൻ്റെയും ഫ്രണ്ട് പാർട്ടിൻ്റെയും cutting വരുന്നത്. ഇനി സ്ലീവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് വരാം. ഈ ഫ്രണ്ടിലെ ബെൽറ്റ് പട്ട ഇതിപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, ഇതുപോലെ 4 എണ്ണം കൂടെ വേണം. മൊത്തം 6 പീസ് ഫ്രണ്ട് പട്ടയ്ക്കായിട്ട് നമുക്ക് വേണം. ഇതിപ്പോൾ രണ്ടെണ്ണേ ഞാൻ വെട്ടിയിട്ടുള്ളേ, ഇതുപോലെ 6 എണ്ണം വെട്ടിയെടുക്കണേ. അടുത്തിനി ഇത്രയും തുണിയാണ് ബാലൻസ് ഉള്ളത്. ഇതിൽ നിന്ന് നമുക്കിനി സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്കിങ്ങനെ തുണി ഉള്ളതുപോലെ ഇപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് ഞാനിങ്ങനെ ആദ്യം രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇതുപോലെ വീണ്ടും ഒരു മടക്കും കൂടി ഇങ്ങനെ കൊടുക്കുക, ഇങ്ങോട്ട് കൊടുക്കണം. ഇവിടെ നമുക്ക് കൈയിറക്കം 11 ഇഞ്ചാണ് കൈയിറക്കം അളവെടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ താഴ്ഭാഗത്ത് ഹെമ്മിങ് ചെയ്യാനൊക്കെ കൂടെ ആയിട്ട് ഒരു ഇഞ്ച് ഇതുപോലെ ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള കൈയിറക്കം 11 ഇഞ്ചാണ്. 11 ഇഞ്ച് കൈയിറക്കം, 11 1 ഇഞ്ച് തയ്യൽ തുമ്പ്. 1 ഇഞ്ച് വേണ്ട, അര ഇഞ്ച് മതി. ഞാനിപ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇടുന്നതാണ്. അതിനുശേഷം ഇതുപോലെ ഇവിടെ 11 ഇവിടെ ഒരു 9 ഇഞ്ച് ഈ സൈഡിൽ ഒരു 9 ഇഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ഷേപ്പ് ഇങ്ങനെയാണ് കൈ വെട്ടുന്നത്. പിന്നെ നമുക്ക് കൈവണ്ണം ഇവിടെ മാർക്ക് ചെയ്തിട്ട് എത്രയാണെന്ന് വെച്ചാൽ കൈവണ്ണം ഇവിടെ ഹെമ്മിങ് ചെയ്യാൻ വേണ്ടി മടക്കി തയ്ക്കണം. അതിനുശേഷം ഇവിടെ കൈവണ്ണം മാർക്ക് ചെയ്തിട്ട് നമുക്ക് കൈക്കുഴി ഇപ്പോൾ 7 ആവശ്യം. ഇങ്ങനെ വെച്ച് നോക്കുമ്പോഴേക്കും കൈക്കുഴി 7, കൈവണ്ണം 5. അപ്പോൾ ഇതുപോലെ ഇങ്ങനെയാണ് കൈ ഷേപ്പ് വരച്ചെടുക്കുന്നത് തയ്യൽ തുമ്പ്. ഇത്രയേ ഉള്ളൂ സ്ലീവിൻ്റെ cutting. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പോൾ ഇനി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമുക്ക് വീഡിയോയിലുള്ള പോരായ്മകളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ത് പോരായ്മകളുണ്ടെങ്കിലും നിങ്ങളത് കമൻറ്റിലൂടെ അറിയിക്കുക. കഴിഞ്ഞ വീഡിയോയിലെ പോരായ്മ ഒരാൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് കുറച്ച് അസൗകര്യങ്ങൾ കാരണം ഇട്ട വീഡിയോ ആയതുകൊണ്ടാണ് അതങ്ങനെ ആയിപ്പോയത്. അതിൻ്റെ കുറവ് ഞാനിതിൽ പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലേ എന്നുള്ള കാര്യം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.